വൈകിട്ട് 5:30 ആയപ്പോൾ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടോ. അപ്പോൾ അവിടെ നിന്ന് കസിൻ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാനായിട്ട്. ചാലക്കുടിയിലൊക്കെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് ഇന്നലെ മലയോര ഹൈവേയുടെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. പൂരം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് ചേച്ചിയുടെ വീട്ടിലേക്കായിരുന്നു, ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ രാത്രി പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, രാവിലെയാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്നലെ പോയില്ല. ക്ലീൻ ചെയ്താണ് അവിടെ ഇട്ടിരിക്കുന്നത്, എങ്കിലും നമ്മുടേതായ രീതിയിൽ ഒന്നുകൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇപ്പം നമ്മളിത് ഈ പീച്ചി സ്കൂളിൻ്റെ അവിടെയൊക്കെ എത്തിയിട്ടോ. പീച്ചി ഡാമാണ് കേട്ടോ ഇപ്പം കാണുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഇവിടെയായിട്ട് ശിവൻ്റെ അമ്പലമൊക്കെ ഉണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ വീടെത്തിട്ടോ. അപ്പോൾ വീടെത്തിയപ്പോൾ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വിഷമമാണല്ലോ. പെട്ടെന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ, നമ്മൾ ഇത്രയും നാൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. എന്നെപ്പോലെ തന്നെ ദയക്കുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ മാങ്ങ.
പിന്നെ ഇവിടെ വാഴയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇതിൽ തേനുണ്ടോയെന്നൊക്കെ നോക്കുക കേട്ടോ ഞാനും ദയക്കുട്ടിയും കൂടി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വീഡിയോയായിട്ട് വീണ്ടും കാണാം. ബൈ.